മറ്റുള്ളവർക്ക് വേണ്ടി ലോണെടുക്കാൻ ജാമ്യം നിന്ന് പെട്ടുപോയ നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇനി അങ്ങനെ ആരും പോയി പെടാതിരിക്കാൻ ലോൺ എടുക്കാൻ വേണ്ടി ജാമ്യം നിൽക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ video. Welcome to another video. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. പലപ്പോഴും നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയോ ഒക്കെ ആയിരിക്കും നമ്മൾ ലോണിന് ജാമ്യം നിൽക്കുന്നത്. അവർ ലോൺ എടുക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അവരുടെ എലിജിബിലിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. ലൈക്ക് അവരുടെ ക്രെഡിറ്റ് സ്കോർ മോശമായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവരെടുക്കുന്ന ലോൺ തുകയെന്ന് പറയുന്നത് അവരുടെ ഈട് നിൽക്കുന്ന വസ്തുവുമായിട്ട് മാച്ച് ആകുന്നില്ലായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇൻകവുമായിട്ട് മാച്ച് ആകുന്നില്ലായിരിക്കാം. അപ്പോൾ ഇങ്ങനെ റിസ്ക് വരുന്ന സമയത്ത് ബാങ്കുകൾ റിസ്ക് കുറക്കാനായിട്ടാണ് ഇങ്ങനെ ജാമ്യത്തിനായിട്ട് ഒരാളെ കൂടി ആഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ജാമ്യം നിൽക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ പോയിട്ട് സൈൻ ചെയ്ത് ജാമ്യം നിൽക്കുകയല്ല ചെയ്യുന്നത്. ജാമ്യം നിൽക്കുന്ന വ്യക്തിയുടെയും ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ബാങ്കുകൾ വിശദമായിട്ട് പരിശോധിക്കും. ലൈക്ക് അവരുടെ ഇൻകം, അവരുടെ ക്രെഡിറ്റ് പ്രൊഫൈൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ലോൺ എടുക്കുന്ന വ്യക്തിയെ പോലെ തന്നെ ബാധ്യത ആ ജാമ്യം നിൽക്കുന്ന വ്യക്തിക്കും വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ലോൺ എടുക്കുന്ന വ്യക്തിക്ക് അത് തിരിച്ചെടുക്കാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ബാങ്കിന് ആ ജാമ്യം നിൽക്കുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും ആ ഒരു ലോൺ തുക തിരിച്ചു പിടിക്കാൻ സാധിക്കണം. സോ അങ്ങനെ ഒരു പർപ്പസിനായിട്ടാണ് ജാമ്യത്തിനായിട്ട് ഒരു വ്യക്തിയെ കൂടി ബാങ്കുകൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം നിൽക്കുന്ന വ്യക്തിയുടെയും ഫൈനാൻഷ്യൽ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ബാങ്ക് വിശദമായിട്ട് പരിശോധിക്കും. ജാമ്യം നിന്ന് കഴിഞ്ഞാൽ ആ ലോൺ എടുത്ത വ്യക്തി അത് കറക്റ്റായിട്ട് റീപേ ചെയ്യുന്ന കാലത്തോളം നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല. പലപ്പോഴും നമ്മുടെ പേരിൽ അങ്ങനെ ഒരു ലോൺ ഉണ്ടെന്ന്, അതായത് നമ്മളിപ്പോൾ ഒരു ലോൺ എടുക്കാനായിട്ട് ജാമ്യം നിന്നു പോലും നമ്മൾ അറിയില്ല. പക്ഷേ പ്രശ്നം വരുന്നത് എവിടെയെന്ന് വെച്ചാൽ ലോൺ എടുത്ത വ്യക്തിക്ക് അത് തിരിച്ചെടുക്കാൻ സാധിക്കാതെ വന്നു, ഡ്യൂ വന്നു കഴിയുമ്പോഴാണ് ഈ ലോൺ എടുക്കാൻ ജാമ്യം നിന്ന വ്യക്തിയിലേക്കും അതിന്റെ ബാധ്യത വരുന്നത്. ആ ഒരു സമയം മുതലായിരിക്കും നമുക്ക് ആ ഒരു ലോൺ പ്രശ്നമായിട്ട് മാറുന്നത്. ലോൺ എടുത്ത വ്യക്തിക്ക് അത് റീപേ ചെയ്യാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ അത് റീപേ ചെയ്യാനുള്ള ഉത്തരവാദിത്തം ജാമ്യം നിന്ന വ്യക്തിക്ക് കൂടിയുണ്ട്. ലോൺ എടുത്ത വ്യക്തിക്ക് അത് റീപേ ചെയ്യാൻ പറ്റാതെ അവരുടെ കയ്യിൽ നിന്നും അത് റിക്കവറി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അവസാനം മാത്രമേ ജാമ്യം നിന്ന വ്യക്തിയിലേക്ക് അത് വരികയുള്ളൂ എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ലോൺ എടുത്ത വ്യക്തിക്ക് അത് റീപേ ചെയ്യാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ലോൺ എടുത്ത വ്യക്തിയെ സമീപിക്കും മുൻപ് തന്നെ വേണമെങ്കിൽ ബാങ്കുകൾക്ക് നിയമപരമായിട്ട് ജാമ്യം നിന്ന വ്യക്തിയെ സമീപിക്കാനായിട്ട് സാധിക്കും. ഇനി ലോൺ എടുക്കുവാൻ വേണ്ടി ജാമ്യം നിൽക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോൺ എടുക്കുന്ന ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് പ്രൊഫൈലിൽ മാത്രമല്ല ജാമ്യം നിൽക്കുന്ന വ്യക്തിയുടെ ക്രെഡിറ്റ് പ്രൊഫൈലിലും ആ ഒരു ലോൺ ആഡ് ചെയ്യപ്പെടും. കാരണം ആദ്യം പറഞ്ഞ രീതിയിൽ രണ്ടുപേർക്കും ഈക്വൽ ഉത്തരവാദിത്തമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ലോൺ എടുത്ത വ്യക്തിയുടെ ക്രെഡിറ്റ് പ്രൊഫൈലിൽ ആ ഒരു ലോൺ ഇൻഫർമേഷൻ വരും. അത് നിങ്ങളുടെ പ്രൊഫൈലിലും ആരാണോ ജാമ്യം നിൽക്കുന്നത് ആ ഒരു വ്യക്തിയുടെ പ്രൊഫൈലിലും വരും. എടുത്ത ലോണിന്റെ EMI repay ചെയ്യാൻ സാധിക്കാതെ അത് ഡ്യൂ വന്നു കഴിഞ്ഞാൽ ആ ലോൺ എടുത്ത വ്യക്തിയുടെ ക്രെഡിറ്റ് പ്രൊഫൈലിൽ മാത്രമല്ല ജാമ്യം നിൽക്കുന്ന ആളുടെ ക്രെഡിറ്റ് പ്രൊഫൈലിലും ഡ്യൂ മാർക്ക് ചെയ്യപ്പെടും. അത് രണ്ടുപേരെയും ഈക്വൽ ആയിട്ടാണ് ബാധിക്കുന്നത്. ഈ ജാമ്യം നിന്ന വ്യക്തിക്ക് പിന്നീട് നല്ലൊരു ലോണോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല.
പാവം ആ ജാമ്യം നിന്ന വ്യക്തി ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. ലോൺ എടുത്ത വ്യക്തി റീപേ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ജാമ്യം നിന്ന വ്യക്തിയുടെയും ക്രെഡിറ്റ് പ്രൊഫൈലിൽ ഡ്യൂ മാർക്ക് ചെയ്യപ്പെട്ടത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ ജാമ്യം നിന്ന വ്യക്തി എന്തെങ്കിലും നല്ലൊരു ഹോം ലോണോ അല്ലെങ്കിൽ കാർ ലോണോ ഒക്കെ എടുക്കുവാൻ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ ജാമ്യം നിന്നത് മൂലം ക്രെഡിറ്റ് പ്രൊഫൈലിൽ ഡ്യൂ വന്നാലും അതുമൂലം ലോൺ നിരസിക്കപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ലോൺ എടുക്കുവാൻ വേണ്ടി ജാമ്യം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുക. കാരണം ലോൺ എടുത്ത വ്യക്തി ഡ്യൂ വരുത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിക്കും, നിങ്ങളുടെ റിപ്പോർട്ടിലും അത് റിഫ്ലക്റ്റ് ചെയ്യും. അതർവൈസ് ഇപ്പോൾ കുറേയൊക്കെ ഡ്യൂ ആയി അത് പലിശക്ക് പുറത്ത് പലിശയൊക്കെയായി വലിയ എമൗണ്ടായി മാറിക്കഴിയുമ്പോഴായിരിക്കും ഒരു പക്ഷേ നിങ്ങളത് അറിയുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുക. പിന്നെ ലോൺ എടുക്കുവാൻ വേണ്ടി ജാമ്യം നിൽക്കുന്നവർ നേരിടേണ്ടി വരുന്ന മറ്റൊരു പ്രശ്നമാണ് ആ ഒരു വ്യക്തിയുടെ ലോൺ എലിജിബിലിറ്റി റെഡ്യൂസ് ആകുന്നത്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടി ലോൺ എടുക്കുവാൻ വേണ്ടി ജാമ്യം നിന്നു, ആ ഒരു വ്യക്തി ഇത് കറക്റ്റായിട്ട് റീപേ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ജാമ്യം നിൽക്കുന്ന വ്യക്തി പിന്നീട് ആ ഒരു ഹോം ലോണിന് വേണ്ടി അല്ലെങ്കിൽ കാർ ലോണൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ലോൺ നിരസിച്ചു എന്ന് വരാം. കാരണം ജാമ്യം നിന്ന വ്യക്തി ഡയറക്റ്റായിട്ട് ലോണൊന്നും എടുത്തിട്ടില്ലെങ്കിൽ കൂടി ആ ഒരു വ്യക്തി മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിന്നിട്ടുണ്ട്. അപ്പോൾ ആ ലോൺ എടുത്ത വ്യക്തിയെ പോലെ തന്നെ അതിൻ്റെ ബാധ്യത ജാമ്യം നിന്ന വ്യക്തിക്കും ഉണ്ട്. ആ ഒരു ലോൺ ജാമ്യം നിന്ന വ്യക്തിയുടെയും ബാധ്യതയായിട്ട് കണക്കാക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ ലോൺ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് പ്രൊഫൈൽ നോക്കും, ക്രെഡിറ്റ് പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് ഈ വ്യക്തിയുടെ പേരിൽ ഇത്രയും ഒരു തുക ബാധ്യതയായിട്ട് കിടക്കുന്നുണ്ട്, കറക്റ്റായിട്ട് റീപേ ചെയ്യുന്നുണ്ട്, ഡ്യൂ ഒന്നും വരുത്തിയിട്ടില്ലെങ്കിൽ കൂടി ഓൾറെഡി ഇത്രയും തുക ആ ഒരു വ്യക്തിയുടെ പേരിൽ ലോൺ ഉള്ളത് കൊണ്ട് തന്നെ പുതിയ ലോൺ കിട്ടിയില്ല എന്ന് വരാം, ഇല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന തുക കിട്ടിയില്ല എന്ന് വരാം. കാരണം ബാങ്കുകൾ റിസ്ക് ഒക്കെ പരിശോധിച്ച് നമ്മളുടെ ഇൻകം ഒക്കെ വെച്ച് നോക്കി നമുക്ക് റീപേ ചെയ്യാനുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ച് ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് നൽകുകയുള്ളൂ. പിന്നെ ലോൺ എടുത്ത വ്യക്തി അൺഫോർച്ചുനേറ്റ്ലി മരിച്ചു പോയാൽ ജാമ്യം നിന്ന വ്യക്തിയുടെ പേരിൽ ആ ഒരു ബാധ്യത നിലനിൽക്കും. ഇപ്പോൾ ലോൺ എടുത്ത വ്യക്തിയുടെ പേരിൽ അത് റിക്കവറി ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ജാമ്യം നിന്ന വ്യക്തി ആരാണോ ആ ഒരു ജാമ്യം നിന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും അത് തിരിച്ചു പിടിക്കാനായിട്ട് ബാങ്കുകൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അവരുടെ ഇൻകത്തിൽ നിന്നോ അല്ലെങ്കിൽ ജാമ്യം നിന്ന വ്യക്തിയുടെ മറ്റു വസ്തുവകകൾ പിടിച്ചെടുത്തുകൊണ്ടോ ബാങ്കുകൾക്ക് ആ ഒരു നൽകിയ ലോൺ തിരിച്ചു പിടിക്കാനായിട്ട് നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. ഇങ്ങനെ നിയമ നടപടിയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അപ്പീലിനൊക്കെ പോയി ആ ഒരു നടപടി നമുക്ക് സ്റ്റേ വാങ്ങാനൊക്കെ സാധിക്കും. അങ്ങനെ വാങ്ങുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് വരുന്ന കോർട്ട് ഫീസും അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ജാമ്യം നിന്നതാണെങ്കിൽ കൂടി ആ ഒരു ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ വഹിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. മാക്സിമം ലോൺ എടുക്കാൻ വേണ്ടി മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കാതിരിക്കുക. നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ സ്റ്റിൽ ആ ഒരു വ്യക്തിക്ക് അത് റീപേ ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ കൂടി ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. മുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാധ്യത നമ്മുടെ തലയിലേക്ക് കൂടി വരും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. സോ ജാമ്യം നിൽക്കുന്ന മുമ്പ് കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കുക. ഒന്നാമതായിട്ട് ലോൺ എടുക്കുന്ന വ്യക്തിക്ക് അത് റീപേ ചെയ്യാനുള്ള സാഹചര്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, അവർക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഇൻകം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പരിശോധിക്കുക. അവരുടെ നിലവിലുള്ള ബാധ്യത ഒന്ന് വിലയിരുത്തുക, അത് റീപേ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ആ ഒരു ലോൺ എടുക്കുന്ന വ്യക്തിക്ക് അത് റീപേ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് റീപേ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു സ്റ്റേബിൾ ആയുള്ളൊരു സാമ്പത്തിക സ്ഥിതിയിലാണോ നിങ്ങളെന്ന് പരിശോധിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു ലോൺ എടുത്ത വ്യക്തിക്ക് റീപേ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്നും അത് റീപേ ചെയ്യാനായിട്ട് സാധിക്കും, ചെറിയ എമൗണ്ടൊക്കെ ആണെങ്കിൽ. സോ അങ്ങനെ ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. പിന്നെ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ ഒക്കെ എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടോ, ലൈക്ക് ഇപ്പോൾ ഒരു ഹോം ലോൺ എടുക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കാർ ലോൺ ഉടനെ എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ പരിശോധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ലോൺ എടുക്കാൻ ജാമ്യം നിൽക്കുമ്പോൾ ആ ലോൺ എടുക്കുന്ന വ്യക്തി വലിയൊരു എമൗണ്ടൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അത് ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ ബാധ്യത ആയിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ലോൺ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ആ ഒരു ബാധ്യത കൂടി കണക്കാക്കും. സോ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ലോൺ അപ്രൂവ് ചെയ്യപ്പെടുകയുള്ളൂ. നിങ്ങൾ റിജക്റ്റ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച പണം കിട്ടാതിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങൾ ലോൺ എടുക്കേണ്ട ആവശ്യമോ കാര്യങ്ങളോ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് പരിശോധിക്കുക. പിന്നെ നിങ്ങൾ ജാമ്യം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുക, ഡ്യൂ വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഡ്യൂ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ആർക്കാണ് ലോൺ എടുക്കാൻ ജാമ്യം നിന്നത് അവരെ കോൺടാക്ട് ചെയ്യുക. വലിയൊരു കടത്തിലേക്ക് പോകാത്ത രീതിയിൽ അത് മാനേജ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാം. നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ലോൺ എടുക്കാൻ ജാമ്യം നിന്നിട്ട് പണി കിട്ടിയ വ്യക്തികളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.